ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റി ധർണ നടത്തി. ചുറ്റുമല പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള തുക വെട്ടിക്കുറച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ചുറ്റുമല ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിന് മുന്നിലായിരുന്നു ധർണ.
ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള തുക വെട്ടിക്കുറച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് ചിറ്റുമല ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മാറ്റിവെക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പട്ടികജാതിക്കാരന് മാറ്റിവെച്ച തുകയിൽ അഞ്ഞൂറ് കോടി രൂപയും പട്ടികവർഗക്കാരന് മാറ്റിവെച്ച തുകയിൽ നൂറ്റി പതിനൊന്ന് കോടിയും രൂപ വെട്ടിക്കുറച്ചത് കേരളത്തിലെ ദൃശ്യ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. നമുക്കറിയാം, പട്ടികജാതിക്കാരന്റെ അഞ്ഞൂറ് കോടി രൂപ വെട്ടിക്കുറയ്ക്കുമ്പോ, പട്ടികവർഗക്കാരന്റെ നൂറ്റി പതിനൊന്ന് കോടി രൂപ വെട്ടിക്കുറയ്ക്കുമ്പോ, പാടത്തും പറമ്പിലും പണിശാലകളിലുമൊക്കെ പണിയെടുക്കുന്ന അർദ്ധനഗ്നരും ആലംബഹീനരുമായ അടിസ്ഥാന വർഗ ജനവിഭാഗത്തിന്, ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ജനവിഭാഗത്തിന്, അന്തിയുറങ്ങുവാൻ കയറിക്കിടക്കാടമില്ലാത്ത ജനവിഭാഗത്തിന് അവരുടെ സാമൂഹികപരമായി സാമ്പത്തികപരമായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി കൊണ്ട് മാറ്റിവെച്ചിട്ടുള്ള തുകയിൽ നിന്നാണ് ഈ തുക വെട്ടിക്കുറച്ചിട്ടുള്ളത്.
പട്ടികജാതി വിഭാഗത്തിന്റെ അഞ്ഞൂറ് കോടിയും പട്ടികവർഗ വിഭാഗത്തിന്റെ നൂറ്റി പതിനൊന്ന് കോടിയും വെട്ടിക്കുറച്ച സർക്കാർ നിലപാടിൽ നിയമസഭയിൽ ഒരക്ഷരം മിണ്ടാതിരുന്ന കുന്നത്തൂർ എം എൽ എ കോവൂർ കുഞ്ഞുമോന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ് എൻ ബൈജു അധ്യക്ഷത വഹിച്ചു. C K Raveendran, Kundara Subrahmanyam, Pattathanam Suresh, Raju D Panicker, V Ashalatha, N Padmalochanan, G Anilkumar, Thulaseedharan, Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഭവന നിർമ്മാണ പദ്ധതികൾ നിലച്ചിരിക്കുന്നു. അവന്റെ വിവാഹ ധനസഹായ പദ്ധതികൾ നിലച്ചിരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും ഇന്റർകാസ്റ്റ് മാരേജ് നടത്തിയ പട്ടികജാതിക്കാരായ പാവങ്ങൾക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള എല്ലാ എല്ലാ ആനുകൂല്യങ്ങളും നിർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം കേരള സംസ്ഥാനത്ത് മിശ്ര വിവാഹം കഴിച്ച പട്ടികജാതിക്കാർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മുഖേന നൽകുവാനുള്ള, താലൂക്ക് പട്ടികജാതി വികസന ഓഫീസ് മുഖേന കൊടുക്കുവാനുള്ള ധനസഹായങ്ങൾ നിലച്ചുപോയിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ.
News bureau, Kundara.